തിരുവനന്തപുരം Kazhakootam ചന്തവിളയ്ക്ക് സമീപം മാവുമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് എൻ്റെ പിന്നിൽ കാണുന്ന 4.8 സെൻറ്റിൽ ഏകദേശം 1800 സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന ഈ ഒരു വീടുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് 5 ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. നമുക്ക് വീടിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിംഗ് റൂം, അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് സെഗ്രിഗേറ്റ് ചെയ്ത ഒരു ഡൈനിങ് ഏരിയ. ഇതിൻ്റെ ഇടയിലുള്ള പാർട്ടിഷനെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വുഡിലും ഗ്ലാസ്സിലും മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് പല ആൾക്കാർക്കും വീടിനകത്ത് കയറുമ്പോൾ വുഡിൻ്റെ വർക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് വരാറുണ്ട് കേട്ടോ. ആ രീതിയിലൊരു ഫീല് ഈ വീട്ടിനകത്ത് കയറിയാലും നിങ്ങൾക്കത് കിട്ടും. നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. കിച്ചണിനകത്തെല്ലാം ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം നമുക്ക് ചിമ്മിനി വെച്ചിട്ടില്ല, ചിമ്മിനി അടക്കം ഫിറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. നമുക്ക് ബാത്റൂംസിനകത്തുള്ള ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഇപ്പോൾ ക്ലോസറ്റ് ആയാലും വാഷ് ബേസിനായാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വയറിംഗ് മെറ്റീരിയൽസ് വന്നിട്ട് വി ഗാർഡിൻ്റെതാണ്, സ്വിച്ചസ് വന്നിട്ട് എല്ലീസിൻ്റെതാണ്. ആ രീതിയിൽ നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇപ്പം കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് മാവുമൂട് ജംഗ്ഷൻ എന്ന് വരുമ്പോഴത്തേക്കും അക്ഷയ ഗാർഡൻസിനകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. മാവുമൂട് ജംഗ്ഷൻ എന്ന് വന്ന് ലെഫ്റ്റിലേക്കാണ് അക്ഷയ ഗാർഡനകത്തേക്ക് കയറി വരുമ്പോൾ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് പ്രോപ്പർട്ടി കിടപ്പുള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് പേജിലും ഫേസ്ബുക്ക് പേജിലും അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കഴക്കൂട്ടത്ത് നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കഴക്കൂട്ടം പോത്തൻകോട് റോഡിൽ നിന്നാണെങ്കിൽ അര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.